ഇരുചക്ര വാഹനയാത്രക്കാരെ പിന്നിൽ നിന്നും വന്ന വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോയ സംഭവത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് പരാതി. ഞായറാഴ്ച വൈകുന്നേരമാണ് Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ വെള്ളയാങ്കുടി ഇടുക്കി കവല റോഡിൽ HP പമ്പിന് സമീപം അപകടമുണ്ടായത്. ഇരട്ടയാർ സ്വദേശി ഷിജോ സെബാസ്റ്റ്യനും മകളും യാത്ര ചെയ്തിരുന്ന ബൈക്കിൽ പിന്നിൽ നിന്നുമെത്തിയ ഇയോൺ കാർ ഇടിച്ച ശേഷം നിർത്താതെ അമിത വേഗതയിൽ കടന്നുപോവുകയായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് സംഭവം. സാധന സാമഗ്രികൾ വാങ്ങുവാനായി കട്ടപ്പനയിലെത്തി തിരികെ ഇരട്ടയാറ്റിലെ വീട്ടിലേക്ക് ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന തോപ്പിൽ ഷിജോ സെബാസ്റ്റ്യൻ, മകൾ എന്നിവരെ ഇടുക്കി കവല വെള്ളയാങ്കുടി റോഡിൽ HP പമ്പിന് സമീപം പിന്നിൽ നിന്നുമെത്തിയ കാർ അപകടത്തിൽപ്പെടുത്തുകയായിരുന്നു. അമിത വേഗതയിലെത്തിയ കാർ ഇവരെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ വേഗത്തിൽ കടന്നുകളഞ്ഞു. തുടർന്ന് ഇരുവരെയും താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്നും കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലേക്കും മാറ്റി. സംഭവത്തിൽ പോലീസ് അധികൃതർ ഇതുവരെ നടപടിയെടുക്കുന്നതിന് പോലും തയ്യാറായിട്ടില്ലെന്നും നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നതെന്നുമാണ് ഷിജോ സെബാസ്റ്റ്യന്റെ പരാതി.
കട്ടപ്പനയിൽ നിന്ന് ചെറിയ പർച്ചേസും കഴിഞ്ഞ് വെള്ളയാങ്കുടിക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ഹൈറേഞ്ച് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് പുറകിൽ നിന്ന് ഹൈ സ്പീഡിൽ വന്നൊരു വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു. അത് വണ്ടി പൊട്ടി ഒരഞ്ഞ് ഞാൻ തെറിച്ച് വീഴുകയും മോള് തെറിച്ച് വീഴുകയും ചെയ്തു. അതിനുശേഷം നമ്മളവിടെ ആൾക്കാരെല്ലാം കൂടി വണ്ടി നിർത്താതെ പോയി. ഞങ്ങൾ അതിനുശേഷം അവിടെ ആൾക്കാരുടെ എത്തി മോളെ ഇരുപത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവരെ വിടുന്നത് കട്ടപ്പനയ്ക്ക് നമ്മൾ റെഫർ ചെയ്തു സെൻറ്റ് ജോൺസിലേക്ക്. അവിടെ വന്നിട്ടാണ് ബാക്കി ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. അവിടുന്ന് ഡ്രസ്സ് ചെയ്ത് വിട്ടു. ഇവിടെ ബാക്കി ട്രീറ്റ്മെൻറ്റ് ഇവിടെ നടത്തി.
ഷിജോയെയും മകളെയും അപകടത്തിൽപ്പെടുത്തിയ കാർ അമിത വേഗത്തിൽ അവിടെ നിന്നും കടന്നു കളയുന്ന CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. അതോടൊപ്പം കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ വിവിധ സ്ഥാപനങ്ങളിൽ റോഡിലേക്ക് നിരവധിയായ CCTV ക്യാമറകളുണ്ട്. എന്നാൽ പോലീസ് ഇവയൊന്നും പരിശോധിക്കുന്നില്ലെന്നാണ് പരാതി. അപകടത്തിൽ ഷിജോയ്ക്ക് കാലിനും കൈക്കും പരിക്ക് പറ്റിയതിനു പുറമെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുറിവുകൾ സംഭവിച്ചു. 16-കാരിയായ മകൾക്ക് കൈകാലുകൾക്കും കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. സംഭവം നടന്ന 5 ദിവസം പിന്നിടുമ്പോഴും നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. ഇത്രയും ദിവസത്തിനിടയിൽ 30,000-ലധികം രൂപ ചികിത്സാ ചെലവുമായി. അധികാരികൾ അനാസ്ഥയൊഴിഞ്ഞ് അപകടമുണ്ടാക്കിയ ചുവന്ന ഇയോൺ കാർ കണ്ടെത്തുകയും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Kattappana.